Hello guys, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഒരു ഡേ ഇൻ my life. നമ്മൾ കുറേ സ്ഥലത്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കൊച്ചു കൊച്ചു സ്ഥലങ്ങളിലൊക്കെ ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ സ്ഥലത്ത് പോയ കൊച്ചു കൊച്ചു വീഡിയോസ് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ടുള്ളൊരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അങ്ങനെ രാവിലെ എണീറ്റ് അടുക്കളപ്പണിയൊക്കെ രാവിലെ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻസ് കുക്കിംഗ് എല്ലാം നേരത്തെ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങി. കാരണം മുറ്റം വൃത്തിയാക്കിയിട്ട് കുറേ ദിവസമായി. കുറേയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ദിവസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെയാണെങ്കിൽ നമ്മൾ രാത്രിയിൽ കായുണ്ടല്ലോ, ഏത്തക്ക ഏത്തക്ക വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മുറ്റത്തിരുന്ന് ഇങ്ങനെ അരിഞ്ഞത് കൊണ്ട് അതെല്ലാം അവിടെ വാരി പറക്കിയിട്ടേക്കാണ്. പിന്നെ ഈ കായുടെ മുകളിലത്തെ രണ്ട് മൂന്ന് കാ നമ്മൾ വറുത്തിട്ടില്ല, കാരണം ചെറിയ ചെറിയ കായായിരുന്നല്ലോ, അതിന് തോരൻ വെക്കാനൊക്കെ ആണെന്നും പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കിടന്ന പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒക്കെ എല്ലാം എടുത്ത് ചാക്കിനകത്ത് കൊണ്ടിടുക. ആ ചാക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് അതിലോട്ട് കൊണ്ടിടുന്നത്. പിന്നെ മുറ്റത്ത് കുറച്ച് വിറകൊക്കെ കിടന്നുകൊണ്ട് അതൊക്കെ കൊണ്ട് അടുക്കിയൊക്കെ വെച്ചിട്ട് നമ്മൾ തൂക്കാൻ തുടങ്ങി. തൂക്കാനാണെങ്കിൽ നിറയെ ചപ്പാണ്, പക്ഷെ മരങ്ങളൊന്നും അവിടെ അധികം ഇല്ല. ആ കോവലിൻ്റെ ഇലയും പിന്നെ ഈ വെളിയിലോട്ട് വലിച്ചെറിയുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഉള്ളത് മെയിനായിട്ട്. അല്ലാണ്ട് വലിയ വലിയ മരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ വലിയ ചപ്പുകളൊന്നും അവിടെ ഉണ്ടാവാറില്ല. രാവിലെ തന്നെ എന്തൊരു പൊടിയാണല്ലയോ, ഒരു ആറരയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഭയങ്കര വെട്ടം ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഈ പെട്ടെന്നാണ് വെട്ടം വരുന്നത് പകൽ. അതായത് രാവിലെ ഇപ്പോൾ സൂര്യനൊക്കെ ഉദിച്ചപ്പോൾ ഏഴ് മണി ആറേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ വെയിൽ അടിച്ചു തുടങ്ങും. പിന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുറ്റമൊന്നും ഒട്ടും തൂക്കാനേ ഒക്കത്തില്ല. അതിന് മുന്നേ വെയിലൊക്കെ ആവുന്നതിന് മുന്നേ അങ്ങ് തൂത്തിടുകയെന്നേ. അങ്ങനെ തൂത്ത് വേസ്റ്റെല്ലാം വാരിക്കൊണ്ട് കളഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ ഇട്ട് കുറേ വേസ്റ്റ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരുതി ആ ചാരമെല്ലാം ചെടികളുടെയൊക്കെ മൂട്ടിൽ കൊണ്ടിടാമെന്ന് കരുതി എടുത്ത്. അപ്പോൾ ഞാനിങ്ങനെ ചാരം കോരിക്കൊണ്ടിരുന്ന സമയത്താണ് കൈ പൊള്ളിയത്. നോക്കിയപ്പോൾ അത് ഇന്നലെ വൈകുന്നേരം കത്തിച്ചല്ലേ, അതിൽ ഇപ്പോഴും തീ കെട്ടുപോയിട്ടില്ല, ഇപ്പോഴും നല്ല കനലൊക്കെ കിടക്കുന്നുണ്ട് ചിരട്ടേൻ്റെയൊക്കെ. പിന്നെ ഞാൻ കുറേ വെള്ളമെല്ലാം കോരിക്കൊണ്ടൊഴിച്ച് ആ തീയൊക്കെ കെടുത്തിയിട്ട് പിന്നെ ചാരമൊക്കെ വാരി മാറ്റിക്കൊണ്ടിട്ട് കേട്ടോ. പിന്നെ ഈ ഗ്രോ ബാഗിലൊക്കെ ഇരിക്കുന്ന കുറച്ച് ഉണ്ടമുളകും വെണ്ടയ്ക്കയൊക്കെയാണ്. വെണ്ടയുടെ തൈ, വെണ്ടയ്ക്കയല്ല വെണ്ടയുടെ തൈയൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡെയിലി വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന വേസ്റ്റ് ഇടുന്നുണ്ടല്ലോ, അതിടും. കാക്കയെല്ലാം വന്ന് കൊത്തി നിലത്തിടും. അങ്ങനെ അവിടെ ആകെ മൊത്തം നാശമായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പോച്ചയൊക്കെ ഉള്ളതും പറിച്ച് മുറ്റമൊക്കെ തൂത്തിട്ട്, മുറ്റം തൂത്ത് കഴിഞ്ഞപ്പോൾ കിട്ടുന്ന ആ സാറ്റിസ്ഫാക്ഷൻ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുറേ ചിരട്ടയൊക്കെയാണ് കേട്ടോ ചാക്കിനകത്തിരിക്കുന്നത്. അതിങ്ങനെ മുറ്റത്ത് തന്നെ വെച്ചേക്കുകയാണ്. അതൊരു ചെറിയൊരു വൃത്തികേടുള്ളൊരു ഭംഗിക്കേട്. പിന്നെ വലിയ ചാക്ക് വന്ന് ഹരിതകർമ്മസേനക്കാർ കൊണ്ടുപോയിക്കോളും. പിന്നെ അകത്തോട്ട് കയറി ഒരു കോഫി ഇട്ട് കുടിക്കാമെന്ന് കരുതി അങ്ങനെ പാലൊക്കെ അടുപ്പത്ത് വെച്ചു. ഇത് ഞാൻ രാവിലെ ഉണ്ടാക്കിയ തോരനാണ് കേട്ടോ. ബീൻസും ക്യാരറ്റും കൂടി ഇട്ടിട്ട് ചെറിയൊരു തോരൻ ഉണ്ടാക്കി. പിന്നെ ദോശയൊന്നും ചുട്ടിട്ടില്ലായിരുന്നേ, മാവ് അങ്ങോട്ട് പുളിച്ച് പൊങ്ങിയില്ലായിരുന്നു. അപ്പോൾ അത് മാവ് ഇത്തിരി കൂടെ ഒന്ന് പുളിക്കട്ടെ എന്നും കരുതി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഒന്ന് ഇറങ്ങിയിട്ട് ഒരു കോഫിയും കുടിച്ചോണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രീൻ വാലിയിൽ പോയപ്പം മേടിച്ച് ഒരു മൂന്ന് റോസ് കണ്ടേ അവിടെ നിന്ന് മേടിച്ചുള്ളൂ. അവിടെ വലിയ കളക്ഷൻ എനിക്ക് തോന്നിയില്ല. ഉള്ള റോസിൻ്റെ പ്ലാന്റൊക്കെ ഭയങ്കര ചത്തി അതഞ്ഞ കൂട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വരുന്ന വഴി അടൂരുള്ളൊരു നഴ്സറി കയറിയിട്ട് അവിടെ നല്ല റോസുണ്ട്. നല്ല റോസെന്ന് വെച്ചാൽ ഒരു അടിപൊളി റോസ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്, ഒരുപാട് വിലക്കുറവിലുമാണ് തരുന്നത്. അങ്ങനെ അവിടുന്ന് ഒരു അഞ്ചാറ് റോസ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ അതിനൊക്കെ ഒന്ന് നോക്കി. അതിനകത്ത് ഒരു റോസ് മാത്രം ഒന്ന് പന്നലായി പോയിട്ടുണ്ട്, അത് ഇച്ചിരി ഒന്ന് വാടാൻ തുടങ്ങി. ബാക്കിയെല്ലാം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മണ്ണിൽ നടാമെന്ന് കരുതി. അവിടെയുള്ള ആ ചേട്ടൻ പറഞ്ഞതാണ് ചട്ടിയിൽ നടുന്നതിനെക്കാട്ടും നല്ലത് മണ്ണിൽ നടുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടത് വളരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മണ്ണിലോട്ട് നടാനുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി കേട്ടോ. മലനട അമ്പലത്തിലോട്ടാണ് പോയത്. ഇവിടെ നമ്മൾ കൂടെ വരാറുണ്ട്, കൂടെ കൂടെ വരാറുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ ഇരിക്കാൻ. മലയപ്പൂപ്പൻ്റെ മണ്ണിൽ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ എന്തോ ഒരു സമാധാനം കിട്ടും. നല്ല സീനറിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. അങ്ങനെ കുറച്ച് നേരം അമ്പലത്തിലൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അവിടെ കുറച്ച് നേരം അങ്ങിരുന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ദക്ഷുമോനെ സ്കൂളിൽ വിട്ടിട്ടാണ് കേട്ടോ അമ്പലത്തിലൊക്കെ പോയത്. പിന്നെ നമുക്കിവിടെ മാത്രമല്ല, നമുക്ക് എൽ ഐ സിയുടെ ഓഫീസിലൊക്കെ പോകണമായിരുന്നു. ഒന്ന് രണ്ട് ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ കയറിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് ആദ്യം അമ്പലത്തിൽ തന്നെ വന്ന് കയറി കേട്ടോ. പിന്നെ ഒരു കുറേ നേരം അവിടെ ഇരുന്ന് അവിടെ നിന്നൊരു കലണ്ടറൊക്കെ മേടിച്ചു കേട്ടോ. ആ കലണ്ടറൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് അടൂർക്ക് പോയത്. ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് ഫുൾ വയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല പച്ചപ്പ് നിറഞ്ഞു കിടക്കും. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഭയങ്കര വെയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പോയിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എൽ ഐ സിയുടെ ഓഫീസിലൊക്കെ പോകാൻ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ പകുതി ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയപ്പോഴാണ് കലണ്ടർ എടുത്തില്ലെന്ന് ഓർത്തത്. പിന്നെ തിരിച്ച് പോയി കലണ്ടറൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്. പിന്നെ നമ്മളിങ്ങനെ അടൂർക്ക് പോണ വഴി നമ്മൾ സ്ഥിരം വണ്ടി നിർത്തുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. കാരണം ഈ വെയിലായ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടയിൽ വഴിയോരത്ത് കാണുന്ന കരിക്കും വെള്ളവും കരിമ്പ് ജ്യൂസും ഒക്കെ മേടിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്ഥിരമായിട്ട് മേടിക്കുന്നതാണ് ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. ഇവിടുത്തെ കരിമ്പ് ജ്യൂസ് എല്ലായിടത്തെയും കൂട്ട് തന്നെ ഒരേ ടേസ്റ്റാണ്. പക്ഷെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ മേടിക്കുമ്പോൾ ആ കട കാണുമ്പോഴും നമ്മുടെ വണ്ടി അങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള പ്രവണത അങ്ങ് കൂടുമല്ലോ. പിന്നെ അവിടുന്ന് രണ്ട് കരിമ്പ് ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചിട്ട് കുടിച്ച് കഴിഞ്ഞപ്പോൾ എന്തൊരാശ്വാസം വയറിന്. കാരണം അത്രയും വെയിലത്ത് വന്നപ്പം ഒരു തണുപ്പ് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ കാര്യമാണല്ലോ. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി പോവാണ്. അങ്ങനെ എൽ ഐ സി ഓഫീസിലൊക്കെ പോയി അങ്ങനെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. വീട്ടിലെത്ര ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാലും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചില്ലൊരു സമാധാനവും കിട്ടത്തില്ല. അപ്പോഴത്തേക്ക് വിശപ്പിൻ്റെ വിളിയും വന്നിട്ടുണ്ടായിരുന്നു, ഉച്ചയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ അടുത്ത് കണ്ടൊരു കടയിൽ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറിയേ. ഞാൻ ഓർഡർ ചെയ്തത് ചപ്പാത്തിയും കടായി പനീറുമായിരുന്നു. അനുക്കുട്ടന് ബീഫ് ബിരിയാണി. ആ ബീഫ് ബിരിയാണിയുടെ ഒരിത്തിരി ഞാനൊന്ന് കഴിച്ച് നോക്കി, എന്നാ ടേസ്റ്റായിരുന്നു. പക്ഷേ ബീഫ് ഞാൻ കഴിക്കത്തില്ല, റൈസ് മാത്രം കുറച്ച് വെച്ചപ്പോൾ നല്ല മണമുള്ള റൈസ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് തോന്നി ചപ്പാത്തി വേണ്ടായിരുന്നു, ബിരിയാണി അങ്ങ് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്താൽ മതിയായിരുന്നു എന്ന് എനിക്ക് പിന്നീട് അങ്ങ് തോന്നി തോന്നി അങ്ങ് തുടങ്ങി. അങ്ങനെ എന്തായാലും ബീഫ് ബിരിയാണിയും ചേട്ടൻ കഴിച്ച്, ഞാൻ ചപ്പാത്തിയും കടായി പനീർ. കടായി പനീറെന്നും പറഞ്ഞ് എനിക്ക് കൊണ്ടു തന്ന വേറെ എന്തോ പനീറായിരുന്നു. കാരണം കടായി പനീറിൻ്റെ ടേസ്റ്റേ അല്ലായിരുന്നു, ലുക്കും അങ്ങനെ അല്ലായിരുന്നു. ആ എന്തുവായാലും കഴിച്ചിട്ട് നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന വഴി നമ്മൾ കരിമ്പ് ജ്യൂസ് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലൊക്കെ വന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.